ഹലോ ഫ്രണ്ട്സ്, നമുക്കിപ്പോൾ ഒരു ചിക്കൻ ഫ്രൈഡ് റൈസ് റെസിപ്പി നോക്കാം. അതിലേക്ക് ബീൻസ്, ഗാർലിക്, ക്യാരറ്റ്, പിന്നെ കുറച്ച് പച്ചമുളക് അരിഞ്ഞത്, സവാള, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം. പിന്നെ നമ്മുടെ റൈസ്, ഇത് ബസുമതി റൈസാണ്. ഇതൊന്ന് കുക്ക് ചെയ്തിട്ട്, ഓവർ കുക്ക് വേണ്ട, 70% കുക്കായിട്ട് ഒന്ന് ഡ്രൈ ചെയ്യാൻ വെച്ചേക്കുവാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ മാരിനേറ്റ് ചെയ്യാനുള്ള മസാലപ്പൊടികൾ നോക്കാം. മുളക് പൊടി, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ പെപ്പർ പൗഡർ, പിന്നെ ലെമൺ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. പിന്നെ മൈദ ഓപ്ഷണലാണ്, നിങ്ങൾക്കത് വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ ഇത് എയർ ഫ്രയറിലാണ് ചെയ്യുന്നത്. അപ്പോൾ മാരിനേറ്റ് ചെയ്ത് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അപ്പോഴേക്ക് നമുക്ക് മുട്ട എടുത്ത്, 2 മുട്ട എടുത്തിട്ടുണ്ട് ഞാൻ. അതൊന്ന് ബീറ്റ് ചെയ്ത് ഇതിലേക്ക് പെപ്പർ പൗഡറും അതുപോലെ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്കതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, ചെറിയ ചെറിയ പീസസായിട്ട്. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഒന്ന് ശരിയായിട്ടുണ്ട്. അത് ഞാനൊന്ന് എയർ ഫ്രയറിൽ 15 മിനിറ്റ്സ് ഒന്ന് സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ മുട്ട നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ആ ഒരു കൺസിസ്റ്റൻസി അറിയാമല്ലോ. അപ്പം അതിൽ ആ രീതിയിൽ ഞാൻ 2 മുട്ട എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എത്ര രണ്ടോ മൂന്നോ മുട്ട എടുക്കാം. ജസ്റ്റ് ഈ ഒരു രീതിയിൽ വേണം ആ മുട്ട ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് കുത്തി പൊരിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ അവിടെ എയർ ഫ്രയർ റെഡി ആയിട്ടുണ്ട്. 15 മിനിറ്റ്സ് ഞാൻ സെറ്റ് ചെയ്തിരുന്നു. അതിൽ വൺ സൈഡ് റെഡിയായി. ഇനി അടുത്ത സൈഡിലേക്ക് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ അല്ല, ജസ്റ്റ് ഒന്ന് കുക്കായാൽ മതി. അത് സൺഫ്ലവർ ഓയിൽ, ഗാർലിക്, പിന്നെ നമ്മുടെ മുളക്, അതുപോലെ നമ്മുടെ ക്യാരറ്റ്, ബീൻസ്, സവോള, നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസ് നിങ്ങൾക്ക് കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ എടുത്തോളൂ. എൻ്റെ കയ്യിൽ ഇതേ ഉണ്ടായിരുന്നുള്ളൂ, അതാണ് ഞാൻ ഇത് വെച്ചിട്ട് കുക്ക് ചെയ്യുന്നത്. സവോള എല്ലാം ആഡ് ചെയ്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നാൽ മതി. ഒരുപാട് ജസ്റ്റ് ഒന്ന് കുക്കായാൽ മതി. നമ്മുടെ ക്യാരറ്റൊക്കെ ഒന്ന് കുക്കായി നമുക്ക് കടിക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ ഉണ്ടായാൽ മതി. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇട്ടു. പിന്നെ നമ്മുടെ നേരത്തെ കുത്തി പൊരിച്ച് വെച്ച മുട്ടയും ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കാം. അപ്പം നമുക്ക് കടിക്കാൻ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാം. ഞാനിപ്പോൾ കുഞ്ഞു കുഞ്ഞു ഈ ഒരു രീതിയിലാണ് ചെയ്തത്. നമ്മൾ മൈദയിൽ മുക്കി പൊരിക്കുമ്പോൾ അത് വേറെ ഒരു രീതിയായിരിക്കും. ഇത് എയർ ഫ്രയറിൽ ചെയ്തതാണ്. പിന്നെ നമുക്ക് അതിലേക്കുള്ള സോസസ് ആഡ് ചെയ്യാം. പിന്നെ ഞാൻ സോയാ സോസ് ഒഴിച്ചു. നമ്മുടെ സോയാ സോസിനകത്ത് ഉപ്പുണ്ട്, അപ്പോൾ നമ്മൾ ഉപ്പെല്ലാം നോക്കണം. പിന്നെ നമ്മുടെ ടൊമാറ്റോ സോസും ആഡ് ചെയ്തു. നമ്മുടെ റൈസ് ഇവിടെ ഫ്രിഡ്ജിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു, ഒന്ന് തണുത്ത് വരാൻ വേണ്ടി. അപ്പോൾ സ്റ്റിക്കി ആവത്തില്ല. എന്നിട്ട് നമ്മൾ ഈ റൈസ് നമ്മൾ നേരത്തെ മിക്സ്ചറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി പെപ്പർ പൗഡറോ ഗരം മസാലയോ ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ, നിങ്ങളുടെ സ്പൈസസ് ഒക്കെ നോക്കിയിട്ട്. അപ്പം നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ ഫ്രൈഡ് റൈസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ്. ഇപ്പം ബേസിക്കായിട്ട് കുക്കിംഗ് പഠിച്ച് വരുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രൈഡ് റൈസാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Thank you. Bye bye.